ഇത് ഒരു എച്ച് പി ഫോർ തൗസൻഡ്, രണ്ട് എച്ച് പി ഫോർ തൗസൻഡ്. പഴയത് ഗിയർ മോട്ടോർ.
ആ, വെറും രണ്ടായിരം രൂപ.
ഇത് രണ്ടായിരം രൂപയാണ്, വെറും രണ്ടായിരം രൂപ. ഇത് അതേ ഗിയർ മോട്ടറാണ്.
ആ ഹാ ഹാ ആ ഹാ
ഇത് പഴയത് രണ്ടായിരം രൂപ. ആ ഇത് ரொம்ப വളരെ ചീപ്പ്, ഡെഡ് ചീപ്പാണ് രണ്ടായിരം രൂപ. Two H P gear box four thousand five hundred.
ആ
ഇത് ഇരുപത് എച്ച് പുതിയ മോട്ടറാണ്, ഇരുപത്തിരണ്ടായിരം രൂപ.
ആ ഹാ
Crompton Crompton twenty five H P twenty five thousand ആണ്. ഇത് വേറെ gear box ഉണ്ട്.
ആ ഹാ.
ഇത് ഹാഫ് എച്ച് പി രണ്ടായിരത്തി നാനൂറ് രൂപ, ഫ്രഷ് പീസ് അയ്യായിരത്തി അറുന്നൂറ് രൂപ ഒരു എച്ച് മോട്ടോർ. എത്ര? Five thousand two hundred. എവിടെ ഞാൻ ചാലഞ്ച് ഇട്ട് പറയൂ, അയ്യായിരത്തി അറുന്നൂറ് രൂപ മോട്ടോർ മേടിച്ച് കൊടുത്താ നാ അവിടെ ഒരു കൊല്ലം പണി ഫ്രീ ആക്കി കൊടുക്കും കേരളക്കുള്ള.
ഹലോ, നമസ്കാരമുണ്ടേ. നമ്മൾ ഇന്നും Coimbatore ഇലെ Ukkudam മാർക്കറ്റിൽ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഒരു ആക്രി സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കടയാണ് എന്ന് നമ്മളിങ്ങനെ തോന്നും. പക്ഷേ നമുക്കേറെ ഉപകാരപ്രദമാകുന്ന, നമ്മൾ നല്ലൊരു ശതമാനം ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ രീതിയിലൊരു സംരംഭം തുടങ്ങണം, അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എന്തെങ്കിലും എക്യുപ്മെൻറ്റ്സ്, മെഷീനറീസ്, പ്രത്യേകിച്ച് നമ്മുടെ എൻജിൻ ഭാഗങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വളരെ വില കുറച്ചും അതുപോലെ സെക്കൻഡ് ഹാൻഡ് വിലയിലൊക്കെ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കഴിയും. ഇവിടെ ഈ കാണുന്ന സാധനങ്ങളെല്ലാം സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ, പല മെഷീനറീസ്, പല എൻജിനുകൾ ഇവിടെ അഴിച്ചു കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സംഗതികൾക്കൊക്കെ ഇങ്ങനെ എന്താ പൊടിയൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെ ഇരിപ്പുണ്ടെങ്കിലും ഇതിനൊക്കെ നല്ല കണ്ടീഷൻ സാധനങ്ങളാണ്, നല്ല വിശ്വസിച്ച് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് എന്നാണ് ഈ കടക്കാരൻ പറയുന്നത്. നമുക്ക് ആ വിശേഷങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചറിയാനുണ്ട്. ഓക്കെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഇദ്ദേഹത്തെയാണ് കേട്ടോ, Afsal bhai.
ആ okay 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 Afsal, okay Afsal sir
Okay, எப்படி இருக்க? நல்லா இருக்கியா?
சிறப்பாக இருக்கிறான். ஓகே, இது என்னன்னா உங்களுக்கு இது அப்புறம் gear box ആണ്.
இது என்ன பண்ணிட்டு இருக்கீங்க? ஆ ஆ
old gear box, பெரிய பெரிய க்ரஷரு, சுகர் ஃபேக்ட்ரிக்கு, பேப்பர் மில்லுக்கு, டைரி ப்ராடக்ட்டு, மில்க் ப்ராடக்ட்டுக்கு, പിന്നെ எந்த எந்த பணிக்கு இது டெட் ஸ்லோவில் കറങ്ങാനൊക്കെ gear box ആവശ്യമാണ്.
ஆ ஆ ஆ ஆ
ഇതിൽ എല്ലാ ടൈപ്പ് ഉണ്ട്, റെഡിക്കാൻ gear box ഉണ്ട്, വെർട്ടിക്കൽ ഉണ്ട്. ഓക്കെ, ഇതെല്ലാം പഴയതാണ്.
ആ
ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം എല്ലാ സാധനവും പഴയത്. ഓക്കെയാണോ? അപ്പോൾ അറിയാം உங்களுக்கு പൂര പഴയ സാധനം. ഇതെല്ലാം പഴയ സാധനം, ഓൾഡ്.
സെക്കൻഡ് ഹാൻഡാണ് അല്ലേ?
ആ സെക്കൻഡ് ആണ്. ആ ഇതെല്ലാം പുതിയ സാധനമാണ്. ഇത് ഒരു എച്ച് പി ആണ്, ഫോർ തൗസൻഡ്.
ആ ഹാ ഹാ ആ ഹാ
ഇത് ഒരു എച്ച് പി ഫോർ തൗസൻഡ്, രണ്ട് എച്ച് പി ഫോർ തൗസൻഡ്.
ആ ഹാ ഹാ
വെള്ളി ഡെഡ് ചീപ്പ്. ഇത് ഇത് പുതിയ ഫ്രഷ് പീസ്. ഇപ്പോൾ നോക്കിയാൽ എല്ലാമേ പുതിയതുണ്ടാവും.
ആ ഹാ
ഇതെല്ലാം കടയിലെ ഒരു ഒമ്പതായിരം രൂപ, പത്തായിരം രൂപ, പന്ത്രണ്ടായിരം രൂപ ആണ് സാധനം. നമ്മൾ വെറും ഫോർ തൗസൻഡ് തരാം, വെറും വെറും ഒരു ഫോർ തൗസൻഡ്.
വെറും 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 നാലായിരം രൂപയ്ക്ക്. ആ ഹാ
ഇതേമാതിരി ഗിയർ മോട്ടർ, ഇത് പഴയത് ഗിയർ മോട്ടോർ, ഇത് രണ്ടായിരം രൂപയാണ്, വെറും രണ്ടായിരം രൂപ.
ആ വെറും രണ്ടായിരം രൂപ.
ഇത് അതേ ഗിയർ മോട്ടറാണ്, ഇത് പഴയത് രണ്ടായിരം രൂപ.
ആ ഹാ ഹാ ആ ഹാ
ആ ഇത് ரொம்ப വളരെ ചീപ്പ്, ഡെഡ് ചീപ്പാണ് രണ്ടായിരം രൂപ. ആയാ ഇതേ gear box, ഇത് two H two H P gear box four thousand five hundred, നാലായിരത്തി ஐநூறு രൂപ.
ഇതെത്ര? ആ വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ. ആ
ആയാ ഇതേ മോട്ടർ, ഇത് ഇത് ഇരുപത് എച്ച് പുതിയ മോട്ടറാണ്, ഇരുപത്തിരണ്ടായിരം രൂപ.
ആ ഹാ ഇരുപത്തിരണ്ടായിരം രൂപ.
ആമാ, ഹിന്ദുസ്ഥാൻ മോട്ടർ ഇരുപത്തിരണ്ടായിരം രൂപ.
ആ ഓഹോ ആ ഹാ
അത് നോക്കിയാ ഇത് Crompton Crompton twenty five H P twenty five thousand ആണ്, ആ തൊട്ട് എച്ച് പി ആയിരം റുപ്യാണ്.
ആ അത്രേ ആ ഹാ ഹാ
ആച്ചാ, ഇത് വേറെ gear box ഉണ്ട്.
ആ ഹാ
ഇത് ഹാഫ് എച്ച് പി രണ്ടായിരത്തി നാനൂറ് റുപ്യ, ഫ്രഷ് പീസ്. ആ ഓൾഡ് പീസ് ഇല്ല, ന്യൂ പീസ്. ന്യൂ പീസ് രണ്ടായിരത്തി നാനൂറ് റുപ്യ, രണ്ടായിരത്തി നാനൂറ് റുപ്യ.
ആ ഓക്കെ
ഓക്കെ, ഇത് രണ്ടായിരത്തി നാനൂറ് റുപ്യ. ഹോൾസെയിലാക്കി കിട്ട് വേണ്ടിയതിനാ ഇനി ഇരുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ കമ്മിയാക്കി കൊടുക്കും. ആൾ കേരള ഫ്രീ ബുക്കിംഗ് ആണ്.
ആ ഹാ ഹാ
പത്ത് പൈസ പേടിക്കുക, ഇവിടെ എവിടെ പറഞ്ഞാലും അവിടെ സാധനം உங்களுக்கு എത്തിച്ചു തരും.
ആ ഓക്കെ.
അതാണ് വരാണ് പണിയേ ഇല്ല. ആയിക്കാ ഇപ്പൊ ഈ മോട്ടർ ഉണ്ട്, ഇതിൽ മൂന്ന് എച്ച് പി ഇടാ, അഞ്ച് എച്ച് പി ഉണ്ട്.
ആ ആ ആ
ഇത് മൂന്ന് എച്ച് പി ആണ്. ഇത് നോക്കിയാ ഇത് അഞ്ച് എച്ച് പി ആണ്.
ആ ആ
ഇതെല്ലാം വെറും പതിമൂന്നായിരം രൂപ, പുതിയത് ഇമ്പോർട്ടഡ് സാധനമാണ്. ആമാ, പതി കൊറിയനോടത്.
പതിമൂവായിരം രൂപ ഉള്ളൂ. ആ
ഇതേ ഇന്ത്യ മേക്ക് മേടിച്ച നയൻറ്റി നയൻ തൗസൻഡ് ഉണ്ട്. ഇത് യു ഫോർ ഹൺഡ്രഡ് ആണ്.
ആ
ഇത് നോക്കിയാ ഫോർ ഹൺഡ്രഡ്.
ആ
ഇത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ, എത്ര?
വെറും പത്തായിരത്തി അഞ്ഞൂറ്.
വെറും പത്തായിരത്തി അഞ്ഞൂറ് രൂപ.
ആ ആ
വാറണ്ടി പ്ലസ് കിട്ടും.
ആ
നമ്മ വർക്ക്ഷോപ്പിൽ വാറണ്ടി ഉണ്ട്. ഗുണോളം നോക്കില്ല, വർക്ക്ഷോപ്പ് നോക്കില്ല, കടൽമാരി സാധനം ഉണ്ട്.
ആ
വന്ന ഉടനെ ടു അവേഴ്സ് ത്രീ അവേഴ്സ് സർവീസ് ആക്കി കയ്യിലെ കൊടുത്തു.
അടിപൊളി, സൂപ്പർ.
ടെൻഷൻ ഇല്ലാതെ കച്ചവടമാണ്.
ആ
ഇതിപ്പോ പൂര ലിഫ്റ്റ് വലിയ വലിയ gear box ആണ്.
ആ ഓക്കെ ഓക്കെ.
இதெல்லாம் பதிமூணாயிரம் ரூபாய்.
ആ ഹാ ഹാ
ஐயா நாற்பத்தையாயிரம் ரூபாய் ஐம்பதாயிரம் ரூபாய் விற்குതാണ്. இப்ப வெறும் பதிமூணு ஆஃபர் ரேட்டாണ്.
പതിമൂവായിരം രൂപ.
ஆமா, பதிமூணாயிரம் ரூபாய் அடிச்சு துவம்சமாக்குற ரேட்டாണ്. இதே இப்படியே வந்தோ இதுல வந்தோம், இதுவும் பதிமூணாயிரம் ரூபாയാണ്.
ഓക്കെ, തകർത്തു.
அஞ்சு ஹெச்பி, அஞ்சு ஹெச்பி பதிமூணாயிரம் புதியது.
ആ
நைன்டி நைன் நைன்டி நைன் ரெண்டு கம்பெனி புதியது, அதே ஃப்ரெஷ் பீஸ் தான்.
ഓക്കെ.
அப்படியே நோக்கி இதுல ஏழரை ஹெச்பி பத்து ஹெச் பாக்ஸ் பீஸ் பாக்ஸ் முறப்பெட்டு இது பதிமூணாயிரம் ரூபாய்.
ആ ആ
ஜாஸ்தி ரேட் இல்லாம வெறும் பதிமூணு. அஞ்சு ஹெச்பி மூணு ஹெச்பி ஏழரை ஹெச்பி எத்தனை எட்டாலும் பதிமூணாயிரம் ரூபாய்.
നമ്മളിങ്ങനെ ചേട്ടായി ഓരോ സ്ഥലങ്ങളിലൂടെ ഒക്കെ വിളിച്ചുകൊണ്ട് പോയി ഈ സംഗതികളൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. Ukkadam പഴയ മാർക്കറ്റിൻ്റെ മൊത്തം കാഴ്ചകളാണ്. അതിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ. ആ കണ്ടോ, ഈ ഒരു സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ തന്നെ മോട്ടറുകളാണ് ഇവിടെ. ഇതെന്ത് സാധനങ്ങളത്?
ഇത് gear box ആണ്.
ഗിയർ ബോക്സുകളാണ്.
ആ
ആ ഹാ ഹാ പലതരത്തിലുള്ള gear box അഴിച്ചു കൊണ്ടുവന്ന് സെറ്റ് ചെയ്തേക്കാം അല്ലേ?
ആ സെറ്റിംഗ് ആക്കി കൊടുക്കും, പഴയത് റെഡി ആക്കി കൊടുക്കും.
ആ ഓക്കെ.
പുതിയതുണ്ട്. அது ஒரு நேரம் வரும், சொல்ல முடியாது.
ஐயோ,
പഴയ Ukkadam അസുഖ കണ്ടോ,
பாருங்க, அஞ்சு லட்சம் வியூஸ் இருக்காம அப்படிங்க.
കേരളക്കാരൻ வருவார்.
நீங்க இன்ஸ்டா ஐடி சொல்லுங்க பார்க்கலாம்.
നമ്മളിത് കാണുമ്പോഴേ കപ്പലിൻ്റെ എഞ്ചിൻ വരെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതെന്താ ഈ കിടക്കുന്നത്? പീരങ്കിയാ. പണ്ട് ഏതോ ഷെല്ലാക്രമണം നടന്ന സാധനം പോലെ ഉണ്ട്. ഇങ്ങനെയുള്ള പല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്തിൻ്റെയൊക്കെയോ മോട്ടറുകളാണ് ഈ കാണുന്നത്. നോക്കി, എന്തേലും സാധനങ്ങളാണ് നോക്കി. ഇതെല്ലാം പൊളിച്ചു കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന കേട്ടോ. കണ്ടോ, പലയിടങ്ങളിൽ നിന്ന് പൊളിച്ചു കൊണ്ടുവന്ന് എന്ന് വെച്ചാൽ ചില ഇൻഡസ്ട്രികളൊക്കെ പൂട്ടിപ്പോകുന്ന സമയത്ത് ഇവരിതിങ്ങനെ ടെൻഡർ പിടിച്ചും അത് പൊളിച്ചെടുക്കും. അതിനുശേഷം ചെറിയ പാച്ച് വർക്കുകളൊക്കെ ചെയ്ത് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്ത് ഈ മോട്ടറുകളൊക്കെ നല്ല പ്രവർത്തനക്ഷമമാക്കി ആളുകളിലേക്ക് എത്തിക്കുന്നതാണ്. പല തരത്തിലുള്ളതുണ്ടോ. പണ്ട് നമ്മുടെ ലാലേട്ടൻ സിനിമയിൽ വരവേൽപ്പ്, അതിനകത്ത് ആ ബസ് പൊളിച്ചു വിൽക്കുന്നുണ്ടെങ്കിൽ പൊളിച്ചു വിൽക്കണം എന്ന് പറയുന്ന ലാലേട്ടൻ ഭയങ്കര വേദനയോടെ നമ്മുടെ തിക്കുറിശി ഓടിക്കുന്നൊരു സാധനമുണ്ട്. എനിക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ആ ഒരു സീനും ആ ഒരു സിറ്റുവേഷനൊക്കെ ഓർമ്മ വന്നത്. കണ്ടോ, ഇത് പ ഇങ്ങനെ എല്ലാ സാധനങ്ങളും പൊളിച്ചിവിടെ കൊണ്ടുവന്ന് കണ്ടോ, ഇത് പല തരത്തിലുള്ള സംഗതികളുണ്ട് കേട്ടോ. ഈ സെക്കൻഡ് ഹാൻഡ് മാത്രമല്ല, നിങ്ങൾക്കിനി പുതിയ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും ഈ ഷോപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞല്ലോ അല്ലേ.
ടു എച്ച് പി ഉണ്ട്, ഫൈവ് എച്ച് പി ഉണ്ട്, seven point five ten H P ഉണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്. റേറ്റ് എട്ട് ലക്ഷം രൂപ, അയ്യായിരത്തി അറുന്നൂറ് രൂപ ഒരു എച്ച് മോട്ടോർ. എത്ര? ഫൈവ് തൗസൻഡ് ടു ഹൺഡ്രഡ്. എവിടെ ഞാൻ ചാലഞ്ച് ഇട്ട് പറയൂ, അയ്യായിരത്തി അറുന്നൂറ് രൂപ മോട്ടോർ മേടിച്ച് കൊടുത്താ നാ അവിടെ ഒരു കൊല്ലം പണി ഫ്രീ ആക്കി കൊടുക്കും. കേരളക്കുള്ള ഗ്യാരണ്ടി എന്തായാലും മാറ്റി കൊടുക്കും. എപ്പോ വിളിച്ചാലും நம்ம seven days seven days Sunday வந்தாலும் കടയുണ്ട്, എപ്പോ വന്നാലും ഞാൻ സർവീസ് ആക്കി കൊടുക്കും. എന്താ സ്പെയർ വേണ്ടാലും നമ്മിட்ட ചെറിയ സ്പെയർ ഏതോ ഗിയർ ബോക്സോட ഓയിൽ സീല്, ലബ്ബറ്, ബുഷ് எது കിട്ടാലും സാധനം കിട്ടും. അതുകൊണ്ട് കുഴപ്പമേ ഇല്ലാണ്. അടിപൊളി നമ്മളോட കമ്പനിയാണ്. ഏഷ്യൻ ഗിയറിന് അടിച്ചാൽ ബെസ്റ്റ് ഗിയർ ഉണ്ടാവും. நீங்கள் വെബ്സൈറ്റിൽ പോയി എനിക്ക് ഏഷ്യൻ ഗിയറിന് അടിച്ചാൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് നമ്മളോടത്. ചുമ്മാ വെറുതെ പറയാറില്ല, ഇതെല്ലാം ആധാരമാണ്. ഇതെല്ലാം നാളെ പോയി പറഞ്ഞാൽ നാളെ പെരിയ പ്രശ്നമാകും. நம்ம നോക്കിയാൽ മതി. നീ ഏഷ്യൻ ഗിയറിന് ഇട്ടാ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അതേമാതിരി நம்ம വാട്സാപ്പ് നോക്കില്ല, അവിടെ വാട്സാപ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ട്. വാട്സാപ്പ് എല്ലാ സർവീസും ഉണ്ടാവും. நீங்கள் എത്ര എപ്പോൾ വേണാൽ വിളിക്കാം. ഒന്ന് കാലയിൽ പത്ത് മണി നൈറ്റ് പത്ത് മണി വിളിച്ചാലും ബെസ്റ്റ് സർവീസ് செஞ்சு കൊടുക്കും. இந்த சேனல் நோக்கிட்டு வந்து யாரும் வந்தால் அதில் டிஸ்கவுண்ட் தரும்.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ നിന്ന് പോവുകയാണ്. അഫ്സൽ ഭായിയുടെ കണ്ടോ പോസിറ്റീവ് എനർജി ഉണ്ടോ? ഇതുപോലെ തന്നെയാണ് ഇവിടുത്തെ സാധനങ്ങൾ എന്നാണ് അഫ്സൽ ഭായി പറയുന്നത്. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
எப்போ வேணா வரும் கேரண்டி. எந்த ஃபால்ட்டு தான் மாற்றி விடுவோம், சர்வீஸ் கேரண்டி உண்டு. நான் ஒரு ചീത്ത ഇല്ല, കച്ചവടമാണ്, പക്കാവുണ്ടാവും.
ഓക്കെ, നമ്മൾ ഈ Ukkadam മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അഫ്സൽ ഭായി ഇത് ഇങ്ങനെ സജീവനായിട്ട് മുപ്പത്തിയെട്ട് ഷോപ്പ് നമ്പർ മുപ്പത്തി
ആ ആ മുപ്പത്തെട്ട് മുപ്പത്തേഴ് வந்து எப்போ வேணால் വിളിക്ക്, നമ്പർ തരാ. എല്ലാം ഗൂഗിൾ പേ, ജിമെയിൽ എല്ലാം നോക്കിയിട്ട് വിളിച്ചിട്ട് വന്നാൽ സർവീസ് ബെസ്റ്റാ ഉണ്ടാവും.
സൂപ്പറാണ്. അപ്പം നിങ്ങളിവിടെ വരിക, നിങ്ങൾക്ക് എന്ത് ഗിയർ ബോക്സ് സംബന്ധമായിട്ട് എഞ്ചിൻ സംബന്ധമായിട്ട് എന്ത് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും വളരെ വില കുറവിൽ നമ്മുടെ വീഡിയോ കാണുന്നതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഓഫറും കൂടി.
ഓഫർ ഉണ്ട്, കണ്ടിപ്പാ ഓഫർ ഉണ്ട്. ആ മൂപ്പറോட വീഡിയോ കണ്ടിപ്പാ കമ്പനി ടെൻ പെർസെന്റ് ഓഫർ guarantee കിട്ടും.
പിന്നെ ആ അപ്പോൾ ഓക്കെ, നമുക്കൊരു ടെൻ പെർസെൻറ്റ് ഓഫറിൽ അടിപൊളിയായിട്ട് ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കാഴ്ചകളും നല്ല അറിവുകളുമായി വീണ്ടും കാണുന്നവരെ it's me Joby Mani signing off from Makarakoythu. Okay, thank you. Okay, bye bye.
Okay, bye bye.